എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ മൂർച്ചം പോയിട്ടുള്ള നമ്മുടെ നൈൽ കട്ടറൊക്കെ നഖം വെട്ടിയൊക്കെ നല്ല പോലെ തന്നെ മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിന് നമ്മളൊരു മുട്ടയുടെ തോടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ടയുടെ തോട് നമ്മൾ ഈ ഒരു നൈൽ കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു മുട്ടത്തോട് മുഴുവനായിട്ട് നമ്മളിത് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ല പോലെ മൂർച്ചം പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടെണ്ണോ എടുത്തുകൊണ്ട് നമുക്കിതുപോലെ ചെയ്യാം. അപ്പം നല്ല പോലെ തന്നെ മൂർച്ചം കൂടും. നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കളയുന്നില്ല കേട്ടോ. അത് വെച്ചിട്ട് നമ്മളൊരു ടിപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. നമുക്ക് ഈ നൈൽ കട്ടർ വെച്ചിട്ട് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൂടുതൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ ആ ഒരു നൈൽ കട്ടറിന് നല്ല പോലെ തന്നെ മൂർച്ചം കൂടും. ഇപ്പോൾ നമ്മൾ നൈൽ കട്ടർ ആദ്യം നമ്മൾ കാണിച്ചപ്പോൾ ഇത്രയും ഒരു മൂർച്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, നല്ല പോലെ തന്നെ ആ ഒരു ഭാഗത്ത് മൂർച്ചം കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കട്ട് ചെയ്ത മുട്ടത്തോടിൻ്റെ പൊടി നമ്മൾ കളയേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ നമ്മുടെ മണി പ്ലാന്റൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി മണി പ്ലാന്റിൻ്റെ വെള്ളത്തിലിട്ടതിൽ മാത്രമല്ല, നമ്മൾ മണ്ണിൽ നട്ടതിലേക്കും നമുക്ക് അതിൻ്റെ ചുറ്റും ഒന്ന് ഇട്ട് കൊടുക്കാം. മണി പ്ലാന്റിൽ മാത്രമല്ല, എല്ലാ ചെടികൾക്കും അതുപോലെ തന്നെ കറിവേപ്പിനൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അത് വളരും. നല്ല പന്തലിച്ച് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുട്ടത്തോടിൽ അത്രയും ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് മുട്ടത്തോട്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ വാതിലിൻ്റെ ഒക്കെ പൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ആയാലും കുറച്ച് കഴിയുമ്പോൾ അതിൽ തുരുമ്പലൊക്കെ വരാറുണ്ടല്ലേ, കുറച്ച് പഴകി കഴിയുമ്പോൾ. അപ്പോൾ അതുപോലെയുള്ള തുരുമ്പലൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുത്ത് അത് ചിലപ്പോൾ തുരുമ്പലൊക്കെ പിടിച്ചാൽ നമുക്കിതുപോലെ അത് ക്ലോസ് ചെയ്ത് കിട്ടാറില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വാസ്ലൈനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വാസ്ലൈൻ ഇതുപോലെ ആ ഒരു കീയുടെ ഭാഗത്ത് നമ്മൾ ആ പൂട്ടിലല്ല ഡയറക്റ്റ് തേച്ച് കൊടുക്കില്ല, ഈ ഒരു കീയിൽ മുഴുവനായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കീ ഇട്ടുകൊണ്ട് ഈ ഹോളിലൊരു 2-3 തിരിക്കൽ തിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഫ്ലെക്സിബിൾ ആവും. അതുപോലെ തന്നെ തുരുമ്പലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ലോക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടും പറ്റും കേട്ടോ. ഈ ഒരു ഭാഗത്തും കൂടി നമ്മൾ കുറച്ച് വാസ്ലൈൻ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂട്ടിയെടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വാതിലൊക്കെ പൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പുതിയ മോഡലുള്ള വാതിലൊക്കെ അല്ല, പഴയതൊക്കെ ഉള്ള ഇതുപോലുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കാണ് ഇത് യൂസ്ഫുൾ ആകുക. പിന്നെ നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ പച്ചക്കായൊക്കെ തോരനോ കറിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ആ ഒരു തൊലി കളയുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ അതുപോലെ തന്നെ കത്തിയിലൊക്കെ ആ ഒരു കറ പിടിക്കാറുണ്ട് അല്ലേ. അത് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് തൊലി കളയുന്ന സമയത്ത് നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ ആ കത്തിയിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമ്മുടെ ഉള്ളിലും കൈൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് തിരുമ്മി പച്ചക്കായ കരിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലും അതുപോലെ തന്നെ ആ കത്തിയിലും ഒരു തുള്ളി കറ പോലും പിടിക്കില്ല കേട്ടോ. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം അത് അരിഞ്ഞ് അതിൻ്റെ ആ ഒരു അരിഞ്ഞ് കഴിയുമ്പോഴുള്ള ഒരു കറ പോകാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇതേപോലെ വെള്ളത്തിലേക്ക് അരിഞ്ഞ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു 2 മിനിറ്റൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറ നല്ല പോലെ പോവും. ഇങ്ങനെ ചെയ്യുന്നവരാകും ഒട്ടുമിക്ക ആളുകളും അറിയാത്ത ബിഗിനേഴ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് പറഞ്ഞിട്ടുള്ളത്. കുക്കിംഗ് ഒക്കെ തുടങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ടിപ്പ്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ടിപ്പ് ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഉപ്പ് വെച്ചിട്ട് നമ്മൾ ഒരുപാട് ടിപ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ചൊറിച്ചിൽ, നമുക്ക് ചൊറിച്ചിൽ വരുന്ന ഏതെങ്കിലും പ്രാണികൾ, ഉറുമ്പ്, അതുപോലെ തന്നെ കൊതുക്, പുഴു, അതുപോലുള്ള പ്രാണികളും മറ്റൊക്കെ നമ്മളെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് ചൊറിച്ചിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ചെറിയ രീതിയിലുള്ള വിഷമൊക്കെ ഇപ്പോൾ തേനീച്ചയൊക്കെ കുത്തുകയാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലുള്ള ഉപ്പ് ഇതുപോലൊന്ന് തിരുമ്മി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചൊറിച്ചിലിന് നല്ല പോലെ തന്നെ ആശ്വാസം കിട്ടും. അതുപോലെ തേനീച്ചയൊക്കെ കുത്തുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉപ്പൊക്കെ വീട്ടിലുണ്ടായിട്ടും ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ അടുത്ത് എടുത്തിട്ടുള്ളത് പനിക്കൂർക്കയാണ്. നമുക്കറിയാം പനിക്കൂർക്കയ്ക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരുപാട് ഹെയർ ഡൈസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഡൈ അല്ല കേട്ടോ, അല്ലാത്ത ഒരു ടിപ്പാണ് ഇത് വെച്ചിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പനിക്കൂർക്ക നമ്മൾ കഴുകി നല്ല പോലെ തന്നെ കഴുകി അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പരന്ന പാത്രത്തിൽ വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു അപ്പച്ചട്ടി നമ്മൾ ഗ്യാസിൽ വെച്ച് ഈ ഇല ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്ലെയിം ഓണാണ്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇലകളൊക്കെ ഇതുപോലെ ഒന്ന് തിരിച്ച് രണ്ട് സൈഡിലും നല്ല പോലെ തന്നെ ഈ കളറൊന്ന് ചേഞ്ചായി വരുന്ന പോലെ വരുന്നത് വരെ നമ്മളിതൊന്ന് തിരിച്ചും മറിച്ചും നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടോ അതിൻ്റെ കളറിലൊരു ചേഞ്ചിങ് വരുന്നുണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഇല നമ്മളിതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കരിയിച്ചെടുക്കരുത്. ഇതുപോലൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതാ നമ്മൾ രണ്ട് സൈഡും തിരിച്ചിട്ട് ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം നല്ലപോലെ ചൂടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് സമയം അതിലിങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടുണ്ടാവും. അപ്പോൾ അതാ നമ്മൾ പനിക്കൂർക്കയുടെ ഇലയൊക്കെ നല്ല പോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാന്ന് വെച്ചാൽ ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ജലദോഷം, മൂക്കടപ്പ്, കഫക്കെട്ടൊക്കെ ഉണ്ടായാൽ ഇതുപോലെ വാട്ടിയെടുത്തിട്ടുള്ള ഇല തണുത്തതിന് ശേഷം നമുക്ക് നെഞ്ചിലും അതുപോലെ തന്നെ കഴുത്തിലും നെറ്റിയിലൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ വേറൊരു ടിപ്പാണ്, അത് നമുക്ക് നല്ല ആശ്വാസം ഉണ്ടാവും കേട്ടോ. മൂക്കടപ്പിന്, അതുപോലെ തന്നെ കഫക്കെട്ടിന്, ജലദോഷത്തിനൊക്കെ നല്ല ആശ്വാസം ഉണ്ടാവും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കുട്ടികളിലൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു ജലദോഷം, കഫക്കെട്ട്, അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നമുക്ക് തുളസിയുടെ ഇല കൂടി നമുക്ക് എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലെ പനിക്കൂർക്കയുടെ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ കയ്യിൽ ഇട്ട് ഉരുട്ടുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ നീര് മുഴുവനായിട്ട് കിട്ടും. നമ്മൾ വാട്ടിയത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ജലദോഷമൊന്നും ഉണ്ടാവില്ല. നമ്മൾ വെള്ളമൊന്നും ഇതിലേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ വാട്ടിയത് കൊണ്ട് തന്നെ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ അതിനുള്ള ആ ഒരു ജ്യൂസൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രത്തോളം പനിക്കൂർക്കയുടെ ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു അരുചിയാവും, അവർ കഴിക്കില്ല. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് തേന് ഈ ഒരു പനിക്കൂർക്കയുടെ ജ്യൂസിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേറെ നമ്മൾ ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഇത് ജലദോഷം മൂക്കടപ്പിനും മാത്രമല്ല, നമ്മൾ കുട്ടികളുടെയൊക്കെ വായ്പുണ്ണ് മാറാൻ വേണ്ടിയിട്ടും നമുക്ക് കുട്ടികൾക്ക് ഇതുപോലെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ പുണ്ണ്, ജലദോഷം, കഫക്കെട്ട് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ഔഷധം തന്നെയാണിത്. അപ്പോൾ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.